ഞാനും യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാരാണ് എല്ലാവരും ചേർന്ന് ഈ തിങ്കളാഴ്ച പത്താം തീയതി പത്ത് പത്ത് മണി മുതൽ അഞ്ചു മണി വരെ എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ പടിക്കൽ ഉപവസിക്കുകയാണ്.
പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് കൂറുമാറിയതിന്റെ ഒരു പുതിയ ഒരു ഒരു തുടർചലനമാണ്.
എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ കഴിഞ്ഞ ബഡ്ജറ്റിലും ഉണ്ടായിരുന്ന ഏഞ്ചൽ വാലിയിലുള്ള ഫാദർ മാത്യു വടക്കേമുറി സ്മാരക മന്ദിരം, അതായത് അംഗൻവാടിയും ഒരു കമ്മ്യൂണിറ്റി ഹാളും ഉൾപ്പെടെ ഉള്ള കെട്ടിടം പണിയുന്നതിന് വേണ്ടി നമ്മുടെ ബ്ലോ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും അടക്കം പതിനേഴ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്ത് ടി എസ് ആയി വർക്ക് ടെൻഡർ ചെയ്ത് കമ്മിറ്റി ടെൻഡർ അംഗീകരിച്ചു. ടെൻഡർ അംഗീകരിച്ചതിന് ശേഷം ആണ് ബിജു വഴിപ്പറമ്പൻ എന്ന് പറയുന്ന ആളിന്റെ പേരിൽ ഈ സ്ഥലം പത്തനംതിട്ട ജില്ലയിലും റാന്നി താലൂക്കിലും കൊല്ലമുള വില്ലേജിലും പെട്ടതാണ്, അതുകൊണ്ട് അവിടെ പണിയാൻ പാടില്ല എന്ന നിലയിൽ ഒരു വ്യാജ പരാതി ഈ പഞ്ചായത്തിൽ ലഭിക്കുകയും ബിജു വഴിപ്പറമ്പൻ പറയുന്നത് അങ്ങനെ ഒരു പരാതി അദ്ദേഹം അവിടെ കൊടുത്തിട്ടില്ല. അതും പ്രകാരം അദ്ദേഹം പോലീസ് അദ്ദേഹത്തിന്റെ പേരിൽ വ്യാജ പരാതി നൽകിയതിന് പോലീസിൽ പരാതി നൽകുകയും പഞ്ചായത്തിൽ അത് എഴുതി നൽകുകയും ചെയ്തു. ഞാൻ പരാതി നൽകിയിട്ടില്ല, വ്യാജ പരാതിയാണ് എന്ന് പറഞ്ഞ്. ഇപ്പോൾ അതിന്റെ പേരിൽ ഈ ടെൻഡറായ വർക്കാണ് ഉദ്യോഗസ്ഥന്മാർ, അതായത് എ ഇയെയും സെക്രട്ടറിയെയും ഭീഷണിപ്പെടുത്തി അത് പണിയാനുള്ള നടപടികൾ തടസ്സപ്പെടുത്തുക. ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതി ഈ കെട്ടിടം പണിയണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല, തീരുമാനം എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഈ കുറേ ദിവസങ്ങളായി അവരോട് പറയുന്നു, പഞ്ചായത്ത് സെക്രട്ടറിയോടും എ ഇയോടും പറയുന്നു, ഇതെന്തുകൊണ്ട് നിങ്ങൾ പണിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് തടസ്സം എന്താണ്, അത് കൃത്യമായി രേഖാമൂലം എഴുതി തരണം എന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുത്തിരുന്നു. ഇതേവരെയായി അതിന് മറുപടി കിട്ടിയിട്ടില്ല. ആ സാഹചര്യത്തിൽ ഞാനും യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാരാണ് എല്ലാവരും ചേർന്ന് ഈ തിങ്കളാഴ്ച പത്താം തീയതി പത്ത് പത്ത് മണി മുതൽ അഞ്ചു മണി വരെ എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ പടിക്കൽ ഉപവസിക്കുകയാണ്. ആ കാര്യം
പമ്പാവാലി പ്രദേശം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ കുമളി പഞ്ചായത്തും ഇടുക്കി ജില്ലയുമായി. എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ പത്തനംതിട്ട ജില്ലയും കുമളി പഞ്ചായത്തുമായി. തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരം വരെ കോട്ടയം ജില്ലയും കുമളി പഞ്ചായത്തുമായി. അന്നൊക്കെ ഈ വികസന പ്രവർത്തനങ്ങൾ നട- നടക്കുന്നതിന് പഞ്ചായത്തിന്റെ അതിർത്തി എന്ന നിലയിൽ അത് റവന്യൂ അതിർത്തി അതിന് ബാധകമല്ല. അങ്ങനെ ഒരു ഈ റവന്യൂ അതിർത്തിയും പഞ്ചായത്തിന്റെ അതിർത്തിയും ഒന്നാകണമെന്ന് ഒരു പഞ്ചായത്ത് രാജ് നിയമത്തിലും പറയുന്നില്ല. ഇത് വെറുതെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി അനാവശ്യമായി ഉണ്ടാക്കിയ ഒരു ആരോപണവും ഒരു തടസ്സപ്പെടുത്തലുമാണ്.
എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ നോട്ടിഫൈ ചെയ്ത അതിർത്തിയാണ് ഏഞ്ചൽ വാലി ഏഞ്ചൽ വാലിയിലുള്ളത്. അതായത് പമ്പാ നദിയും പെരുന്നാട് പഞ്ചായത്തുമാണ് നമ്മുടെ കിഴക്കൻ മേഖലയിലെ ഒരതിര്. പെരുന്നാട് പഞ്ചായത്തിലല്ല നമ്മുടെ സ്ഥലം, എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലാണ്. അതിനോട് ചേർന്നുള്ള സ്ഥലത്ത് വീടുകൾക്ക് നമ്പർ ഇട്ടിരിക്കുന്നത് എരുമേലി ഗ്രാമപഞ്ചായത്താണ്. അവിടുത്തെ ആളുകൾ എരുമേലി ഗ്രാമപഞ്ചായത്തിൽ വോട്ട് ചെയ്യുന്ന ആളുകളാണ്. ബാക്കി അവരുടെ വാദങ്ങളെല്ലാം തെറ്റാണ്. അവരുടെ വാദം അംഗീകരിച്ചു കൊടുത്താൽ രണ്ടായിരം മുതൽ എരുമേലി ഗ്രാമപഞ്ചായത്തിലുള്ള ഭരണസമിതികൾക്കൊന്നും നിയമപ്രാബല്യമില്ല.
രാഷ്ട്രീയ പ്രേരിതമായി ഒരു വികസന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനുള്ള തടസ്സപ്പെടുത്തുവാനുള്ള ഇടതുപക്ഷ മുന്നണിയുടെ ശ്രമമാണ്. അതിനെ യു ഡി എഫ് ശക്തമായി എതിർക്കും.
ഇത് ടെൻഡറായ ഒരു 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 വർക്കാണ്. അപ്പം ഒരു ഒരു മെമ്പറെ ആ നാട്ടിലെ വലിയൊരു വികസന പ്രവർത്തനം ഉണ്ടാകുന്നതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി ബോധപൂർവം നടത്തുന്ന ശ്രമമാണിത്. ഈ മെമ്പർ മാത്രമല്ല, ഇത് ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉചിതമായ സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഈ സമരം ഏറ്റെടുക്കും. കാരണം ഫാദർ മടക്കേമുറി എന്ന മനുഷ്യനെ ഒരിക്കലും ഏഞ്ചലവാലി പമ്പാവാലി പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. എരുമേലി പഞ്ചായത്തിലുള്ളവർക്ക് മറക്കുവാൻ സാധിക്കത്തില്ല. കിഴക്കൻ മേഖലയിൽ അവിടെ റോഡ് റോഡുണ്ടാക്കി അവിടെ വെളിച്ച വിപ്ലവം കൊണ്ടുവന്ന് ആ പ്രദേശത്തെ മുഴുവൻ നവീകരണത്തിന്റെ പാതയിലേക്ക് നയിച്ച വലിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു വഞ്ചനയാണ് ഈ പഞ്ചായത്ത് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് കൂറുമാറിയതിന്റെ ഒരു പുതിയ ഒരു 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 തുടർച്ചലനമാണ് ഈ ബഹുമാനപ്പെട്ട മാത്യു ജോസഫിന്റെ വാർഡിലെ ഈ വലിയൊരു വർക്ക് നടത്താതിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഈ സമരത്തെ പാർട്ടി എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് അത് അവർക്കൊപ്പം, ഈ മെമ്പർമാർക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറയും.